ഇന്നത്തെ എൻ്റെ റെസിപ്പി രസം പണ്ട് നമ്മുടെ വീടുകളിലൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതാണ്. പുതിയ രീതിയിലുള്ള ടൈപ്പിലുള്ള രസമല്ല, പഴയ കാലത്തിലുള്ള രസമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. തക്കാളിയും കൂടെ ഇട്ടിട്ടാണ് ഈ രസം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ട് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. വറ്റൽമുളക്, കുരുമുളക്, ചെറിയ ജീരകം, വെളുത്തുള്ളി, പിന്നെ കായമാണെങ്കിൽ കട്ടയാണ്, പിന്നെ ചെറിയ ഉള്ളി, പിന്നെ ഒരു ചെറിയ ഒരു പീസ് ഇഞ്ചി. ഇഞ്ചി കൂടി പോകരുത്. പിന്നെ നമുക്ക് ആദ്യം തന്നെ പുളിയാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ ഇട്ട് വെക്കണം. അപ്പോൾ പുളിയാണെങ്കിൽ ഞാൻ കഴുകിയിട്ടാണ് വെള്ളത്തിലിട്ട് വെക്കുന്നത്. മൺചട്ടിയിൽ തന്നെയാണ് ഞാൻ രസം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ചട്ടിയിൽ ആദ്യം തന്നെ കടുകും കുറച്ച് ഉലുവയും കരിയാപ്പിലയും അതിൻ്റെ കൂടെ തന്നെ ആ എണ്ണയിൽ ഈ കായം കൂടെ ഇട്ട് മൂപ്പിക്കണം. എന്നിട്ട് ഈ തക്കാളി അരിഞ്ഞ് വെച്ചേക്കുന്നതും കൂടെ ചേർത്ത് നല്ല വഴറ്റണം. ഈ തക്കാളി ആണെന്നുണ്ടെങ്കിൽ എണ്ണയ്ക്കകത്ത് കിടന്ന് നല്ല വേവണം. തക്കാളി ഒരുവിധം വഴണ്ടിട്ടുണ്ട്, വെന്തിട്ടുമുണ്ട്. എന്നിട്ട് നമ്മളാണെന്നുണ്ടെങ്കിൽ എടുത്ത് വെച്ച് വറ്റൽമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ചതയ്ക്കണം. ഇതിപ്പോൾ ചതച്ചത് കുറച്ച് കൂടിപ്പോയി, ഇത്രയും ചതയണ്ട. പിന്നെ കുരുമുളകും ജീരകവും കൂടെ ആദ്യം ഒന്ന് പൊടിച്ചിട്ട് വേണം, ഓരോന്നോരോന്നായിട്ടിട്ട് വേണം നമുക്ക് ചതയ്ക്കാൻ. അല്ലാതെ എല്ലാം കൂടെ ഒന്നിച്ചിട്ട് മിക്സ് ചെയ്യരുത്. ഓരോന്നോരോന്ന് ചതച്ചെടുക്കണം. നമ്മളെല്ലാം വഴറ്റിയതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് വഴറ്റി നമ്മൾ പുളി വെള്ളമില്ലേ, പുളി വെള്ളം കൂടെ ഒഴിച്ച് ആവശ്യത്തിന് പുളിവെള്ളത്തിൻ്റെ കൂടെ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് തിളപ്പിക്കണം. നമ്മളാണെന്നുണ്ടെങ്കിൽ ഈ രസം തിളപ്പിക്കും, ചിലരാണെന്നുണ്ടെങ്കിൽ തിളപ്പിക്കത്തില്ല, കുറച്ച് പതഞ്ഞ് വരുമ്പോൾ ഓഫ് ചെയ്യും. പക്ഷെ നമ്മൾ ഇതെല്ലാം കൂടിയിട്ട് നല്ല ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ടേ ഓഫ് ചെയ്യത്തുള്ളൂ. അടിപൊളി രസമാണ്. ഇപ്പോഴുള്ള രസത്തിൻ്റെ ടേസ്റ്റൊന്നുമല്ല ഇത്. ചോറിൻ്റെ കൂടെ നമ്മൾ പ്രത്യേകിച്ച് വെള്ളച്ചോറിൻ്റെ കൂടെയാണ് ഒന്നുകൂടെ ടേസ്റ്റ്. കുത്തിരിച്ചോറിൻ്റെ കൂടെയും ടേസ്റ്റാണ്, പക്ഷേ വെള്ളച്ചോറിൻ്റെ കൂടെ എന്ന് പറയുമ്പം പച്ചരിച്ചോറൊക്കെ ഇല്ലേ, അതിൻ്റെ കൂടെ ഇത് അടിപൊളി ടേസ്റ്റാണേ. ലാസ്റ്റ് മല്ലിയിലയും കൂടെ ഇട്ടിട്ട് വേണം തിളപ്പിച്ചെടുക്കാൻ. മല്ലിയിലയും കൂടെ അതിനകത്ത് കിടന്ന് വേവുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ്. ഇനിയൊന്ന് അടച്ചു വെച്ചിട്ട് വേണം തിളപ്പിച്ചെടുക്കാൻ. അപ്പോൾ നമ്മളുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു. ചൂടോടെ ചോറിൻ്റെ കൂടെ എന്താ ടേസ്റ്റ് എന്നറിയായിരുന്നോ? എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.